പാർട്ടിയിൽ യാതൊരു ഭിന്നതയുമില്ലെന്ന് LDF convener TP Ramakrishnan. Party തീരുമാനം അംഗീകരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് രീതിയെന്നും ജയരാജൻ. സ്ഥാനമൊഴിഞ്ഞതും താൻ സ്ഥാനമേറ്റെടുത്തതും എല്ലാം പാർട്ടി തീരുമാനമാണെന്നും ടിപി രാമകൃഷ്ണൻ പറഞ്ഞു. മുകേഷിനെതിരായ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ടിപി രാമകൃഷ്ണൻ കൊച്ചിയിൽ പറഞ്ഞു.
തരത്തിലുള്ളൊരു ഭിന്നത ഈ പ്രശ്നത്തിൽ പാർട്ടിയിൽ നിലനിൽക്കുന്നില്ല. പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അങ്ങേയറ്റം ത്യാഗപൂർണമായ പങ്കുവഹിച്ച ഒരു നേതാവാണ് സഖാവ് EP Jayarajan. അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ ചുമതല അദ്ദേഹം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹം വേറിട്ടൊരു നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ആ നിലയിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമാണ് ഈ മാറ്റം എന്നുള്ളത്. ഇങ്ങനെ സംഘടനാപരമായ തീരുമാനങ്ങൾ പാർട്ടി പല സന്ദർഭങ്ങളിലും സ്വീകരിക്കാറുണ്ട്. അത് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവർ പാർട്ടി തീരുമാനം അംഗീകരിച്ച് മുമ്പോട്ട് പോവുക. വ്യക്തിപരമായി ഇഷ്ടമുള്ള തീരുമാനവും ഇഷ്ടമില്ലാത്ത തീരുമാനങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും വരും. ഏത് തീരുമാനമാണെങ്കിലും പാർട്ടിയോട് കൂറു പുലർത്തുന്ന ആളുകൾ തീരുമാനം അംഗീകരിച്ച് പ്രവർത്തിക്കുക, അതാണ് പാർട്ടി രീതി. ആ രീതി തുടരാനാണ് ശ്രമിക്കുന്നത്. സഖാവ് EP ജയരാജനും ആ നിലപാട് തുടരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ ആരോപണം തെളിയിക്കപ്പെട്ടാൽ കർശനമായ നിലപാട് സ്വീകരിക്കും. FIR register ചെയ്തുകൊണ്ട് മാത്രം കുറ്റം തെളിയിക്കപ്പെടുന്നില്ല.